അറിയോ, നിങ്ങൾ പ- പല ഇൻവെസ്റ്റിഗേഷൻ നടത്തും. മനോരമയ്ക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, മാതൃഭൂമിക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിന്റെ ഇടയിൽ എക്സ്ക്ലൂസീവായിട്ട് മറ്റ് ചാനലുകളുടെ ഇൻവെസ്റ്റിഗേഷൻ, ഞങ്ങളുടെ ലേഖകൻ കണ്ടെത്തിയതെന്ന് പറഞ്ഞ് വേറൊരു ഇൻവെസ്റ്റിഗേഷൻ.
ഇതിനൊക്കെ ഭയക്കുന്ന എന്തിനാണ് ശ്രീ അരുൺകുമാർ?
ഈ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നിങ്ങളുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമ്പോൾ ഒരു ഭയമില്ല, ഒരു ഭയമില്ല മിസ്റ്റർ.
സത്യം സത്യം ഈ മടിയിൽ കനമൊന്നുമില്ലാത്തവരാണെങ്കിൽ ഇതിന് ഭയക്കുന്ന എന്തിനാ? എന്ത് അന്വേഷണം നടത്തിക്കോട്ടെ, പിന്നെന്താ പ്രശ്നം?
ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമം. സത്യം കണ്ടെത്താനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ച- ഏറ്റവും അചഞ്ചലമായി നിൽക്കേണ്ടതാണ് മാധ്യമം.
ആ
അല്ലാതെ ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് നുണ തന്നെ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് പല രൂപത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനമല്ല മാധ്യമം.
നമുക്ക് ഇങ്ങനെ സമയം കളയാനാണെങ്കിൽ അത് താങ്കളുടെ ഡിസിഷൻ, താങ്കളുടെ ഡിസൈനാണ്. ഞാൻ ആ ഡിസൈനിലേക്ക് കയറാൻ താല്പര്യം.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് കോടതി അക്കമിട്ട് ഒൻപത് കാരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് കോടതി ഇത് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വഴിയിലൂടെ എസ് ഐ ടി ഇനി പോകുമെന്ന് നമ്മൾ കരുതണം.
അതിൽ ഒരു ഗൂഢാലോചന ഇല്ലാതെ ഏതായാലും ഇത്തരത്തിൽ ഒരു തെറ്റായ പ്രവൃത്തി ശബരിമലയുമായി വിട്ട് ബന്ധപ്പെട്ട് നടക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അപ്പൊ അത്തരം കാര്യങ്ങളിൽ എവിടെയൊക്കെയാണ് ഗൂഢാലോചനയുള്ളത്, ആരൊക്കെയാണ് ഇതിൽ അനുകൂല സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത്, ആരൊക്കെയാണ് കണ്ടില്ലെന്ന് നടിച്ചത്, ഇത്തരം സാഹചര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അത് ബന്ധപ്പെട്ടവരുടെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്താത്തത്, അപ്പൊ അത്തരം കാര്യങ്ങളിൽ അന്വേഷണം നടക്കണം. അപ്പൊ ഇതിന്റെ ഏറ്റവും പ്രൈമായിട്ടുള്ള കാര്യം ഗൂഢാലോചന അന്വേഷിക്കുക എന്ന് തന്നെയാണ്.
അങ്ങനാണെ നിനക്ക് കൊള്ളാം.
ഇപ്പൊ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് നേ- മേൽനോട്ടം വഹിക്കുന്ന ഇൻ- അന്വേഷണം എന്ന രൂപത്തിൽ ഇന്നന്ന രൂപത്തിൽ പോകണം എന്നുള്ള നിർദ്ദേശം കൃത്യമായി തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പാലിക്കുകയാണ്.
അതെ,
അതിനു വേണ്ടിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഗവൺമെന്റ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് കൊടുക്കുകയാണ്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അത് ഏത് ബോർഡ്, ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലാണോ ഇരുപതിലാണോ അതിനുശേഷമുള്ള ബോർഡാണോ നിലവിലുള്ള ബോർഡാണോ, എവിടെ നിന്നാണോ വീഴ്ച വന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരാണോ ഇതിന് കൂട്ടുനിന്നത്, ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരാണോ ജനങ്ങളെ ചതിച്ചിരിക്കുന്നത്, ഗവൺമെന്റിനെയും ദേവസ്വം ബോർഡിനെയും ചതിച്ചിരിക്കുന്നത്, അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെ നിലപാട്. അതുകൊണ്ട് ഇന്ററിം ഓർഡറിനെയും സ്വാഗതം ചെയ്യുന്നു. ഈ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കും. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കരുത്തോടെ മുന്നോട്ട് പോകും. ഗവൺമെന്റും ദേവസ്വം ബോർഡും പൂർണ്ണ പിന്തുണയും കൊടുക്കും ഈ വിഷയത്തിൽ.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
രണ്ടായിരത്തി ഇരു പത്തൊമ്പതിലെ ഏതെങ്കിലും ഒറ്റപ്പെട്ട കാര്യമല്ല, ഏതോ ഒരു ബോർഡിന്റെ കാലത്തുള്ള കാര്യമല്ല. അന്ന് നടന്നതിനെ പോലും മറയ്ക്കാനാണോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇതേ ആളുടെ കയ്യിൽ ഇത് കൊടുത്തുവിടാനുള്ള നീക്കം നടന്നത്, കൊടുത്തുവിട്ടത് എന്ന സംശയം കൂടിയാണ് കോടതി ഉന്നയിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിലവിലെ ദേവസ്വം ബോർഡും കൂടി ഈ അന്വേഷണ പരിധിയിലേക്ക് ഗൗരവമായി വരുന്നു അല്ലേ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അപ്പൊ ഏത് മേഖലയിൽ എന്ന് എപ്പോൾ ആരാൽ ഉള്ള കുറവാണോ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ മാനുവലിന് വിരുദ്ധമായിട്ടാണോ പ്രവർത്തിച്ചിരിക്കുന്നത്, നിയമവിരുദ്ധമായിട്ടുള്ള ഇടപെടൽ നടന്നിട്ടുണ്ടോ, അതിൽ മീറ്റിംഗ് ഓഫ് മൈൻഡ് ഉണ്ടോ, ഗൂഢാലോചനയുണ്ടോ, അതിന്റെ ഭാഗമായി ആരെങ്കിലും പല ഐഡിയ പങ്കുവച്ചിട്ടാണോ ഇത്തരത്തിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള വീഴ്ച വരുത്തിയത്, അത് അന്വേഷിക്കട്ടെ എന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെ തീരുമാനം, ദേവസ്വം ബോർഡിന്റെ തീരുമാനം.
ഉറപ്പായിട്ടും ശ്രീ
മുഖ്യമന്ത്രി
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ ഹൈക്കോടതി തന്നെ ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഒരു മുൻ ജഡ്ജി തന്നെ ഇതിൽ തിരുവാഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ആസ്തി രജിസ്റ്ററും മറ്റുമെല്ലാം പരിശോധിക്കുന്നുണ്ട്. കൃത്യമായി രജിസ്റ്ററിലുള്ള വസ്തുവകളൊക്കെ ആ, ശബരിമലയിൽ തന്നെ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്.
അതാ നിന്റെ വിഷമം.
ഇതുവരെ നടത്തിയ ഇൻവെസ്റ്റിഗേഷന്റെ റിപ്പോർട്ട് വരുമ്പോൾ കോടതി അത് പരിശോധിച്ചിട്ടാണ് ഇന്ന വിഷയങ്ങൾ കൂടി പരിശോധിക്കണം എന്ന് പറയുന്നത്. ആ പരിശോധിക്കണം എന്ന് പറയുന്നത് ഒരിക്കലും ഫൈൻഡിംഗ് അല്ല, ഇതിലൊരു അന്തിമ വിധി വിധി കൽപ്പിക്കലുമല്ല. അത് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ഇന്ന വഴിക്ക് നയിക്കാൻ പറയുകയാണ്. ഇന്ന വഴിക്ക് നിങ്ങൾ പോകണം, ഇന്നത് കൂടി പരിശോധിക്കണം എന്ന് പറയുക. ആ പരിശോധിക്കണം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലൊരു തെറ്റ് കണ്ടുപിടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം കണ്ടുപിടിച്ചിട്ടോ അല്ല.
അല്ല, പക്ഷെ ഗുരുതരമായ സംശയം ഉണ്ടായിട്ടാണ്.
എല്ലാ ഭാഗവും ഈ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി വരണം രണ്ടായിരത്തി ഇരുപത്തി
അത് ശരിയല്ലേ? കോടതിക്ക് ഗുരുതരമായ സംശയം തോന്നിയിട്ടാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമ്മൾക്കിപ്പോ സംശയമുണ്ടല്ലോ കൃത്യമായി. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം ശബരിമലയുടെ കാര്യത്തിൽ സംഭവിച്ചു. പ്രമൈസിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ
അതിലൊരു പുതിയ കാര്യം ശ്രീ അരുൺകുമാർ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇടപാടുകൾ പോലും രണ്ടായിരത്തി പത്തൊമ്പതിനെ മറയ്ക്കാനാണോ എന്ന തലത്തിലേക്ക് നമ്മളുടെ ചിന്ത പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടായിരുന്നോ?
ഏതും അന്വേഷിച്ചോട്ടെ. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി പത്തൊമ്പത് പോലെ തന്നെ കയ്യിൽ കൊടുത്തുവിടുന്ന സാഹചര്യം ഉണ്ടായില്ല. നിശ്ചിത ദിവസം അല്ലെങ്കിൽ നിശ്ചിതത്തിൽ കൂടുതൽ ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കൈവശം വയ്ക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. മറ്റു തരത്തിൽ പലതും രണ്ടായിരത്തി പത്തൊമ്പതിൽ തട സംഭവിക്കാതെ തടയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിശക്തമായിട്ടുള്ള നിലപാട് തന്നെ ദേവസ്വം ബോർഡ് എടുത്തിട്ടുണ്ട്.
സത്യം എന്താണെന്ന് ആർക്കറിയാം.
ശബരിമല പോലെ ഇത്ര പുണ്യ പുകാവനത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം, ഒരു നയാ പൈസ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ദേവസ്വം സെക്രട്ടറി തന്നെ പ്രതിപട്ടികയിൽപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ തിരുവാഭരണ കമ്മീഷണർ, ആ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരുവാഭരണ കമ്മീഷണറും രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം സെക്രട്ടറി അടക്കം പ്രതിപട്ടികയിൽ വന്നിരിക്കുന്നു. ഇതിൽ കൂടുതൽ ഉദ്യോഗസ്ഥന്മാർ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടില്ലല്ലോ.
അതങ്ങ് പള്ളി പോയി പറഞ്ഞാൽ മതി.
അപ്പൊ അവരത്തരത്തിൽ പ്രതിപട്ടികയിൽ വരുമ്പോൾ ചെയ്യേണ്ട കാര്യം കൃത്യസമയത്ത് എന്തുകൊണ്ട് ചെയ്തില്ല? അവരുടെ അറിവിലേക്ക് വന്നിട്ട് നടപടി സ്വീകരിച്ചില്ല. അതുപോലെ മുകളിലേക്ക് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹൈക്കോടതി തന്നെ സർവൈലൻസിലുള്ള ഒരു ഒരു ദേവസ്വം അല്ലെങ്കിൽ ഒരു ശബരിമല എന്ന രൂപത്തിൽ, ഒരു ക്ഷേത്രം എന്ന രൂപത്തിൽ ബന്ധപ്പെട്ടവരുടെയൊക്കെ ശ്രദ്ധിച്ച് ഒരു കത്തായിട്ടായെങ്കിലും കൊടുക്കാമല്ലോ.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
അപ്പൊ അതുകൊണ്ട് ആരുടെ ഭാഗത്തുനിന്ന് വീഴ്ച വരുത്തിയാലും അത് പരിശോധിക്കണം, അത് കണ്ടെത്തണം. ഇനി അത് ആവർത്തിക്കാൻ പാടില്ല. ശബരിമലയുടെ ഒരു ഒരു തരി പൊന്ന് പോലും, ഒരു അഞ്ച് പൈസ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകാൻ പാടില്ല. അതിൽ ക്ലിയർ ആണ് ഗവൺമെന്റിന്റെ നിലപാട്.
ഓക്കെ,
എനിക്ക് വിശ്വാസമില്ല.
അരുൺകുമാർ ഈ ചർച്ചകളിൽ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അരുൺകുമാർ പറഞ്ഞു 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 പോയിട്ടുള്ള കാര്യങ്ങൾ ഓർക്കുന്നവർക്ക് ഇന്ന് കൃത്യമായിട്ട് അരുൺകുമാർ ഈ മനോരമ ന്യൂസിന്റെ ചർച്ചയിൽ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിനെതിരെയുള്ള കുറ്റപത്രം ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. തുടക്കത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം ബോർഡിന് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം പ്രശ്നമായിരുന്നു. ഏതാണ്ട് അയ്യപ്പൻ ഹരിവരാസനം കഴിഞ്ഞ് യോഗദണ്ഡമൊക്കെ വെച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി കമ്പിപ്പാരയുമായി ചെന്ന് സ്വർണ്ണപ്പാളി കുത്തിയിളക്കി എന്നുള്ള മട്ടിലായിരുന്നു ഇവരുടെയൊക്കെ പ്രതികരണം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ വിവാദമായ ഉത്തരവ് എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി അതിനകത്ത് വന്നു, ദേവസ്വം ബോർഡ് എങ്ങനെ ഇയാളിൽ വിശ്വാസ്യത കണ്ടു, എങ്ങനെ സ്വർണ്ണപ്പാളി ചെമ്പുപാളിയായി എന്നുള്ള ചോദ്യമൊക്കെ നമ്മൾ ഉയർത്തിയപ്പോൾ അതൊക്കെ മിണ്ടാതെ പോയവരാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസം മാറി മാറി വരുമ്പോൾ ദേവസ്വം ബോർഡ് അന്വേഷിക്കട്ടെ, അപ്പോഴത്തേക്ക് നേരത്തെ ദേവസ്വം രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് സംഭവിച്ചിരിക്കും, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളതൊക്കെ അതിലേക്ക് ഇപ്പൊ എത്തി.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
പിന്നെ ഒരേ ഒരു ചോദ്യം എപ്പോഴും ഒരു ഉയർത്തിയത്, ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരവുണ്ടായിരുന്നെങ്കിലും ഉയർത്തിയിരുന്ന ചോദ്യം, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് എങ്ങനെ ഇതിൽ ഭാഗമാകും, എങ്ങനെ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി അതിനകത്ത് നിങ്ങൾക്ക് ഭാഗമാക്കാൻ സാധിക്കും? U D F P S പ്രശാന്തിന്റെയും V N വാസവന്റെയും രാജി ആവശ്യപ്പെടുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതായിരുന്നു നേരത്തെ സ്വരത്തിലെങ്കിലും നിലനിന്നിരുന്നൊരു വാദം.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന കുറ്റവാളിയാണെന്ന് ഇവർക്കറിയാമായിരുന്ന കള്ളനാണെന്ന് ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ഉൾപ്പെടെ അറിയാവുന്ന ആളെ വീണ്ടും വിളിപ്പിച്ച് ഈ ദ്വാരപാലക ശില്പം കൊടുത്തുവിട്ടു.
കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ പറയുന്നു ഗൂഢാലോചന ആ ഉത്തരവാണ്. ആ ഉത്തരവ് ദേവസ്വം ബോർഡിന്റെ ഉത്തരവാണ്. ആ ദേവസ്വം ബോർഡിന്റെ ഉത്തരവിലാണ് ഗൂഢാലോചന തുടങ്ങിയത്. ആ ഗൂഢാലോചന മറച്ചു വെക്കാൻ മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും രണ്ട് മന്ത്രിമാരും ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയിൽ ഭാഗമായി എന്ന് ഹൈക്കോടതി എന്ന് ഭംഗ്യന്ത്രേണ സൂചിപ്പിച്ചു കഴിയുമ്പോ സി പി എമ്മിന്റെ രാഷ്ട്രീയ നേതൃത്വത്തെ മാറിയിരിക്കാൻ കഴിയുമോ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
അയ്യപ്പദാസ് എത്ര വർഷമായിട്ട് മാധ്യമപ്രവർത്തനം നടത്തുന്ന ആളാ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോലെ സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് നടത്തിയിരിക്കുന്ന ആൾക്ക് പാർട്ടിയുടെ അനുവാദമില്ലാതെ അനങ്ങാൻ സാധിക്കുമോ? അനങ്ങാൻ എന്തെങ്കിലും ചെയ്തോണ്ട് ഉത്തരവ് പോട്ടെ, അനങ്ങാൻ സാധിക്കുമോ പാർട്ടിയുടെ ഉത്തരവില്ലാതെ? അപ്പൊ മൂന്ന് ദേവസ്വം പ്രസിഡന്റുമാർ അനങ്ങിയത് മുഴുവൻ സി പി എമ്മിന്റെ അനുവാദത്തോടു കൂടിയാണ്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഓക്കെ
സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് കൊള്ള. ഞാൻ എപ്പോഴും ഉപമിക്കുന്നത്, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, അദ്വൈതം എന്ന സിനിമയിലെ ജയറാമിന്റെ കഥാപാത്രം മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. മോഹൻലാൽ അവതരിപ്പിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര് പത്മകുമാറും അതുപോലെ തന്നെ അനന്തഗോപനും അതുപോലെ തന്നെ പി എസ് പ്രശാന്തുമാണ്. ഇവരെ എല്ലാം നിയന്ത്രിക്കുന്ന സോമൻ അവതരിപ്പിച്ച ശേഖരൻ എന്ന കഥാപാത്രമാണ് പിണറായി വിജയൻ.
ഇനി നീ എങ്ങാനും
ഇത് കേവലം ഒരു കിലോ രണ്ട് കിലോ സ്വർണം വിറ്റ കേസല്ല അയ്യപ്പദാസെ. കേവലം ഒരു കിലോ രണ്ട് കിലോ സ്വർണത്തിന് വേണ്ടി ഇത് ചെയ്യുന്നതാണ് മൂന്ന് ദേവസ്വം പ്രസിഡന്റുമാർ ചെയ്യുന്നതാണ് കരുതുന്നത്. അല്ല, ഇത് അതിനേക്കാൾ വലിയ വിശ്വാസമുള്ള കോടാനുകോടി രൂപയുടെ വിശ്വാസപരമായ മൂല്യമുള്ള ആ മൂല്യമുള്ളത് വെച്ചുകൊണ്ട് അയ്യപ്പനെ വിൽപ്പന ചരക്കാക്കി നാട് നീളെ വിറ്റഴിച്ചു എന്നുള്ള ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
ഓക്കെ തീർച്ചയായും
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അയ്യപ്പന്റെ ആഭരണങ്ങളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സൂക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടു എന്ന് വിചാരിക്കുന്ന മനുഷ്യർ കള്ളന്മാരായിരുന്നു. കള്ളന്മാരാണ് അവിടെ ഇരിക്കുന്നത്. അഞ്ചാറ് വർഷക്കാലം ഒരു ജനകീയ സർക്കാരിന് മനസ്സിലായില്ല, അവരത് തിരിച്ചറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആ സർക്കാർ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആരാണെങ്കിലും ഈ വിശ്വാസി സമൂഹത്തോട് മാപ്പ് പറയണ്ടേ?
ഒട്ടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
അഞ്ച് ദിവസം ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ കേരളത്തിന്റെ നിയമസഭ സ്തംഭിപ്പിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? സ്പീക്കറെ വരെ മുഖം മറച്ചുകൊണ്ട് ഇതുവരെ കാണാത്ത അക്രമ സംഭവങ്ങൾ നിങ്ങൾ നിയമസഭയ്ക്ക് അകത്ത് നടത്തിയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വാച്ചാൻ വാർഡിനെ കയ്യേറ്റം ചെയ്ത് ഒരാളുടെ കൈ തല്ലി ഓടിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇപ്പോഴും കോടതി ഈ ആറേഴ് വർഷക്കാലത്തെ ദേവസ്വം ബോർഡിന്റെ കാലത്തെ ഈ വലിയ തട്ടിപ്പിനെ കുറിച്ച് ഗുരുതര സംശയങ്ങൾ ഉയർത്തുമ്പോഴും ഈ I N T സിക്കാരെ ഉദ്യോഗസ്ഥർ എന്നതിൽ പിടിക്കാൻ താങ്കൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
അയ്യപ്പദാസെ, ഈ എട്ട് മണിക്ക് ഒരു മണിക്കൂർ ഈ മനോരമയിൽ മറ്റു പല തിരക്കുകൾക്കിടയിലും വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ വേർഷൻ കൃത്യമായി പറയാൻ വേണ്ടിയിട്ടാണ്. താങ്കൾ ഒരു ഡിഫൻസ് ഇടും, താങ്കൾ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ ഭരിക്കുന്നത് നിങ്ങളല്ലേ, അതുകൊണ്ട് നിങ്ങളോട് ചോദ്യം കൂടുതലായിരിക്കും. എത്ര ചോദ്യം ചോദിച്ചാലും ഇപ്പൊ ഒൻപത് മണി കഴിഞ്ഞ് പത്ത് മണി പതിനൊന്ന് മണി വരെ ചോദ്യം ചോദിച്ചാലും അത് പറയാൻ കരുത്തുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ചാനലിൽ വന്നിരിക്കുന്നത്.
സ്വാഭാവികം.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള ആറ് വർഷം ഏഴ് വർഷം എന്നതിലേക്ക് എന്തിയെ ചുരുങ്ങണേ? ഹൈക്കോടതിയുടെ ഉത്തരവ് എന്താ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനാ. നിങ്ങൾ എന്തിനാ ഈ ഇരുപത്തിയാറ് കൊല്ലത്തെ അന്വേഷണത്തെ ഏഴ് കൊല്ലത്തേക്ക് ചുരുക്കുന്നത്?
താങ്കൾ ഈ ഉത്തരവൊക്കെ വായിച്ചിട്ടുണ്ടോ?
അതിനെന്തിനാ മനോരമയ്ക്ക് പ്രത്യേക അജണ്ട?
ഇന്ന് ഈ അജണ്ടയിലേക്കൊന്നും പോണ്ട.
രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുതൽ അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ?
താങ്കൾ ഇന്നത്തെ ഉത്തരവ് വായിച്ചിട്ടുണ്ടോ?
ഒറ്റ മിനിറ്റ്, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ.
ഉത്ത- ഉത്തരവ് ഉത്തരവ് മുഴുവനായി വായിച്ചിട്ടുണ്ടോ?
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ അന്വേഷണം നടത്താനാ പറഞ്ഞത്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഭരിച്ച ഗവൺമെന്റ്, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഭരിച്ച ഗവൺമെന്റ്, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഭരിച്ച ഗവൺമെന്റ്, അതിനുശേഷം തുടർച്ചയായിട്ടുള്ള ഗവൺമെന്റ്.
ശ്രീ അരുൺകുമാർ, താങ്കൾക്ക് നന്നായി അറിയാം, ഇന്നത്തെ പന്ത്രണ്ട് പേജ് ഉത്തരവിൽ ഇതുവരെയുള്ള വന്ന വന്ന വെളിപ്പെടുത്തലുകൾ, അന്വേഷണങ്ങളെല്ലാം ക്രോഡീകരിച്ചിട്ടാണ് ഈ ഉന്നത അന്വേഷണത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അന്വേഷണം നടക്കട്ടെ മിസ്റ്റർ. നിങ്ങളത് ആറ് കൊല്ലം രണ്ട് കൊല്ലത്തിലേക്ക് ചുരുക്കണ്ട. ഒറ്റ മിനിറ്റ്
അവിടെ എവിടെയും ഈ പറഞ്ഞ ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു മെൻഷനും ഇന്നത്തെ കോടതി ഉത്തരവിൽ ഇല്ല ശ്രീ അരുൺകുമാർ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അറിയോ, നിങ്ങൾ പ- പല ഇൻവെസ്റ്റിഗേഷൻ നടത്തും. മനോരമയ്ക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, മാതൃഭൂമിക്ക് ഒരു ഇൻവെസ്റ്റിഗേഷൻ, അതിന്റെ ഇടയിൽ എക്സ്ക്ലൂസീവായിട്ട് മറ്റ് ചാനലുകളുടെ ഇൻവെസ്റ്റിഗേഷൻ, ഞങ്ങളുടെ ലേഖകൻ കണ്ടെത്തിയതെന്ന് പറഞ്ഞ് വേറൊരു ഇൻവെസ്റ്റിഗേഷൻ.
ഇതിനൊക്കെ ഭയക്കുന്ന എന്തിനാണ് ശ്രീ അരുൺകുമാർ?
ഈ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നിങ്ങളുടെ ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമ്പോൾ ഒരു ഭയമില്ല, ഒരു ഭയമില്ല മിസ്റ്റർ.
സത്യം സത്യം ഈ മടിയിൽ കനമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതിനെ ഭയക്കുന്ന എന്തിനാ? എന്ത് അന്വേഷണം നടത്തിക്കോട്ടെ, പിന്നെന്താ പ്രശ്നം?
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമം. ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് മാധ്യമം. സത്യം കണ്ടെത്താനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ഏറ്റവും അചഞ്ചലമായി നിൽക്കേണ്ടതാണ് മാധ്യമം.
ആ
അല്ലാതെ ഞങ്ങളുടെ എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞ് നുണ തന്നെ ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് പല രൂപത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനമല്ല മാധ്യമം.
നമുക്ക് ഇങ്ങനെ സമയം കളയാനാണെങ്കിൽ അത് താങ്കളുടെ ഡിസിഷൻ, താങ്കളുടെ ഡിസൈനാണ്. ഞാൻ ആ ഡിസൈൻ ഇതിലേക്ക് കയറാൻ താല്പര്യം
എനിക്കിത്തിരി ദണ്ണുണ്ട്, എന്റെ സാധനം കരിഞ്ഞുപോയി.